Hello, Grape Mediasലേക്ക് സ്വാഗതം. ഈ വർഷം മമ്മൂട്ടിയുടേതായി ഇറങ്ങാനിരിക്കുന്നത് ഒരേ ഒരു ചിത്രമാണ്. നമ്മളേവരും കാത്തിരുന്ന പോലെ തന്നെ ആ ഒരു ചിത്രത്തിൻ്റെ പേര് കളങ്കാവൽ എന്നുള്ളതാണ്. സിനിമയുടെ അപ്ഡേറ്റുകൾക്കായി ഓരോ ദിവസവും പ്രേക്ഷകർ കാത്തിരിക്കുമ്പോൾ ഒന്നും തന്നെ വന്നിരുന്നില്ല. ഇന്ന് പുത്തൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതിന് മുന്നോടിയായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ 60,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. കളങ്കാവലിൻ്റെ സെൻസറിങ് കഴിഞ്ഞിരിക്കുന്നു. സിനിമയ്ക്ക് UA 16+ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് വെറും ഒരു അപ്ഡേറ്റായി വന്നിരിക്കുന്നതല്ല സോഷ്യൽ മീഡിയയിലൂടെ. ഇത് മമ്മൂട്ടി തന്നെ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഒരു പുത്തൻ പോസ്റ്ററുമായിട്ട് ഈ ഒരു സിനിമ വരികയാണ്. നായകനും വില്ലനും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പോസ്റ്റർ എന്ന് തന്നെ പറയാം. ഇവിടെ മമ്മൂട്ടി വില്ലനായി എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള അട്രാക്ഷൻ. ഒപ്പം മമ്മൂട്ടിയിൽ നിന്ന് മികച്ച മറ്റൊരു സിനിമ കൂടി നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതുമാണ്. എന്താണെങ്കിലും ഇന്നത്തെ കാലത്ത് നല്ല സിനിമകളുടെ ഒരു അമരക്കാരനായി നിൽക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ സിനിമകൾ എടുത്തു കഴിഞ്ഞാലും 90% സിനിമകളും ഒന്നിനൊന്നിന് വ്യത്യസ്തത പുലർത്തുന്നതും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള ചിത്രങ്ങളുമാണ്. വീണ്ടും കളങ്കാവൽ വരുമ്പോൾ ഒരു അഭിനയത്തിൻ്റെ ഒരു തീക്ഷ്ണത അറിയാൻ ഓരോ പ്രേക്ഷകനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കുന്ന സിനിമകളാണ്. വെറുതെ വന്ന് ഉള്ള ചിത്രങ്ങളല്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ട്രാക്കിലൂടെ പോകുന്ന ഒരു ചിത്രമായിട്ടല്ല ഈ ഒരു സിനിമയും വരുന്നത്. എന്തായാലും മമ്മൂട്ടിക്ക് വർക്ക് ചെയ്യാൻ നന്നായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ തേച്ച് മിനുക്കിയുള്ള അഭിനയം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് തന്നെ കഴിയുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷകരമായി യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞ ഒരു ചിത്രവുമാണ് കളങ്കാവൽ. എന്നാലും കളങ്കാവൽ ഞെട്ടിക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. Jithin K Jose film. ഈ ഒരു ചിത്രം ജിതിൻ സംവിധാനം ചെയ്യുന്നു, മമ്മൂട്ടി വില്ലനായി എത്തുന്നു, അതുപോലെ തന്നെ വിനായകൻ നായകനായി എത്തുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും സിനിമയുടെ റിലീസ് അപ്പോൾ വലിയ താമസമില്ലാതെയുണ്ട്. പലപ്പോഴായി പല മാസങ്ങളിലും അടുത്ത മാസം എന്ന് നമ്മൾ കേട്ടു പോയിരുന്നിരുന്ന ഈ ഒരു ചിത്രം ഇപ്പോൾ വലിയ താമസമില്ലാതെ തന്നെ റിലീസിനെത്തും. എന്തായാലും അതിനകത്തിലും മമ്മൂട്ടി ഡേറ്റ് കാര്യങ്ങളൊന്നും ഇട്ടില്ലെങ്കിലും In Cinemas Soon എന്നുള്ളത് മാത്രമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇനി റിലീസ് തീയതിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടി വന്നാൽ നവംബർ അവസാന വാരത്തിനുള്ളിൽ തന്നെ ചിത്രമുണ്ടാകും എന്നുള്ളതാണ് നേരത്തെ റിപ്പോർട്ട്. പക്ഷേ ഓരോ മാസവും ഇങ്ങനെ ആദ്യ വാരമോ അവസാന വാരമോ ഒക്കെ കടന്നു പോകുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് ആരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. എന്നിരുന്നാലും ഈ ഒരു സിനിമയുടെ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, അഭിനയം കാണണമെന്നുള്ളവർ, നല്ല ലെവലിലുള്ള ഒരു സിനിമ കാണണമെന്നുള്ളവരെല്ലാവരും കാത്തിരിക്കുന്നു. ഒപ്പം മമ്മൂട്ടിയിൽ നിന്നുള്ള ഈ ഒരു സിനിമ ഏറെ നാളുകളായി ഓരോ പ്രേക്ഷകൻ്റെയും പ്രതീക്ഷയ്ക്ക് മുന്നിൽ ഒരു വലിയ ഒരു ഹിമാലയം പോലെ, അല്ലെങ്കിൽ വലിയൊരു മല പോലെ തന്നെ നിൽക്കുന്ന സംഭവമാണ്. എന്തായാലും കാത്തിരിക്കാം. ആരൊക്കെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒന്ന് കമൻസിലൂടെ പറയാം. Grape Medias.